Hi friends, welcome back to Mazhathulli Creations. പറമ്പിൽ ഒന്നിച്ചു നിൽക്കുന്ന വരുണിന്റെയും രാധികയുടെയും അരികിലേക്ക് വളരെ ദേഷ്യത്തോടെ വരികയാണ് സുകുമാരിയമ്മ. എന്നാൽ സുകുമാരിയമ്മ വരുന്ന വരവ് കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് വരുണും രാധികയും. എന്താണ് കാര്യമെന്ന് ഇതുവരെയായിട്ടും സുകുമാരിയമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് എന്താണ് എന്ന് ചോദിച്ചിട്ടും അവർ മറുപടി പറയാതെ വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്. ഒടുവിൽ സുകുമാരിയമ്മയുടെ ചെവിയിലിരുന്ന ആ ചെമ്പരത്തി പൂ സുകുമാരിയമ്മ തന്നെ എടുക്കുകയും അത് കണ്ട് വീണ്ടും രാധികയും വരുണും ചിരിക്കുകയും ചെയ്യുന്നു. അതെ, ഒരാവശ്യവുമില്ലാതെ മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. ചെമ്പരത്തി പൂവും വെച്ച് നടക്കേണ്ടി വരും. അല്ല, ഒരു ഗുണമുണ്ട്, വട്ടാണെന്ന് മറ്റാരോടും പറയേണ്ടി വരില്ല അല്ലേ രാധിക എന്ന് വരുൺ പറയുന്നു. ദേഷ്യത്തോടെ അവരുടെ മുന്നിലേക്ക് ആ ചെമ്പരത്തി പൂ വലിച്ചെറിഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ് സുകുമാരിയമ്മ. എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നില്ല, അത് ഉറപ്പല്ലേ എന്ന് രാധിക. അല്ല, ഞാൻ നിൽക്കണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ആ പേരിൽ നിൽക്കാനുള്ള പൂതിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് പോയേ. ശരി, ഞാൻ അവിടെ ചെന്ന് ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ, മിക്കവാറും ഉടനെ ഉണ്ടാകും എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതൊക്കെ അവര് തീരുമാനിച്ചോളും, ഒന്ന് പോയേ എന്ന് പറഞ്ഞ് വരുണിനെ തള്ളിവിടുകയാണ് രാധിക. സന്തോഷത്തോടെ തന്നെ വരുൺ വരുണിനെ രാധിക പറഞ്ഞു വിട്ടു. സന്തോഷത്തോടെ വരുൺ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. വരുൺ അവിടുന്ന് പോയ ശേഷം അകത്തേക്ക് വന്ന സുകുമാരിയമ്മ ഒരു വെട്ടുകത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ആ വെട്ടുകത്തിയുമായി പ്രിയങ്കയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് വരുന്നു. ആ ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് പറയുന്നു, മോളെ, നിന്നെ ഇല്ലാതാക്കിയവരോട് ആരൊക്കെ ക്ഷമിച്ചാലും ഈ മുത്തശ്ശിക്ക് ക്ഷമിക്കാൻ സാധിക്കില്ല. മുത്തശ്ശിക്ക് അറിയാം അവളുടെ മരണം നീ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന്. മുത്തശ്ശി അവളിന്ന് തീർക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ വെട്ടുകത്തിയുമായി പോവാൻ തുടങ്ങുന്നത്. ആ ചിത്രം പ്രിയങ്കയുടെ ആ ഫോട്ടോ അവിടെ വെച്ചിട്ടാണ് രാധികയുടെ അരികിലേക്ക് പോകുന്നത്. രാധികയാണെങ്കിൽ വരുൺ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുകയും ചെയ്യുന്നു. രാധികയുടെ പിറകിലൂടെ അങ്ങനെ വരികയാണ് വെട്ടുകത്തിയുമായി സുകുമാരിയമ്മ. ഒന്നും അറിയാതെ വരുണിനെ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു രാധിക. ദേഷ്യത്തോടെ രാധികയുടെ പിന്നിൽ വന്ന് അങ്ങനെ നിൽക്കുന്നു. പ്രിയങ്കയുടെ മരണത്തെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സുകുമാരിയമ്മ രാധികയെ വെട്ടാൻ തുടങ്ങുമ്പോൾ ആ കൈ തടയുകയാണ് ആരതി. ഡേ കൈ വിടറി, എന്റെ കൈ വിടാനാ പറഞ്ഞത് എന്ന് സുകുമാരിയമ്മ സംസാരിക്കുമ്പോൾ ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്ന രാധിക കാണുന്നത് ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. സുകുമാരിയമ്മയുടെ കൈ പിടിച്ചിങ്ങനെ ബലമായി പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് ആരതി. ഒടുവിൽ സുകുമാരിയമ്മയെ പിടിച്ചു തള്ളി. സുകുമാരിയമ്മ താഴെ ചെന്ന് വീഴുന്നുണ്ട്. ഇതൊന്നും ഇതൊന്നും ഇതൊക്കെ കണ്ട് ടെൻഷനോടെ നിൽക്കുകയായിരുന്നു രാധിക. സുകുമാരിയമ്മ എഴുന്നേറ്റിട്ട് ദേഷ്യത്തോടെ പറയുന്നു, ദേ വക്കീല് കോടതിയിൽ മതി, ഇതേ എന്റെ കുടുംബമാണ്, നീ ഇതിനകത്ത് കയറി കളിക്കണ്ട.
എന്റെ കക്ഷി സുരക്ഷിതയായിരിക്കുന്നു എന്ന് എനിക്ക് ഉറപ്പ് വരുത്തണ്ടേ സുകുമാരിയമ്മേ? അപ്പോ ഞാൻ ചിലപ്പോൾ വീട്ടിലും വരും, അവൾക്കെതിരെ ചിന്തിക്കുന്നവരുടെ മനസ്സിലും വരും എന്നാരതി പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ സുകുമാരിയമ്മ പറയുന്നു, ഇറങ്ങ്, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത്? ഇറങ്ങാം, പക്ഷേ ഞാൻ നേരിട്ട് കണ്ട ഈ കാഴ്ചയുണ്ടല്ലോ, നിങ്ങൾ രാധികയെ കൊല്ലാൻ ശ്രമിക്കുന്നത്, ഇത് ഞാൻ കോടതിയിൽ പറയട്ടെ? ഒരു വിചാരണ കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശിയും മകളും കൂടി ചെയ്ത ആ നാടകം എനിക്ക് പുറത്ത് കൊണ്ടുവരാമെങ്കിൽ നിങ്ങളെ അവിടെ നിർത്തി ശിക്ഷ കൊണ്ടുവരാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? എന്നിട്ട് രാധികയോട് ആരതി വന്ന് പറയുന്നു, സ്ത്രീകൾ പാവമാവുന്നതിൽ തെറ്റില്ല, പക്ഷേ ഇവരെ പോലെയുള്ളവരുടെ മുന്നിൽ ചങ്കുറ ചങ്കുറപ്പ് കാണിച്ചേ പറ്റൂ. ഇത് ആദ്യത്തെ തവണയല്ലല്ലോ മുത്തശ്ശി പേരക്കുട്ടിയും കൂടി നിന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്, പലതവണ ശ്രമിച്ചില്ലേ, എന്നിട്ട് തിരിച്ചറിയാറായില്ലേ ഇതൊന്നും? സുകുമാരിയമ്മ പറയുന്നു, നീ എത്ര കാലം ഇങ്ങനെ ഒന്ന് രക്ഷിക്കുന്നൊന്ന് അറിയണം. എന്റെ പ്രിയങ്ക മോള് മരിച്ചതിന് ഞാൻ പ്രതികാരം ചെയ്യാതെ അടങ്ങില്ല. കൊലപാതകികൾ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. അന്ന് കാണണം ഈ ചങ്കൂറ്റം. അന്നും ഈ പ്രതികാരത്തിന്റെ പേര് പറയണം. വയസ്സായില്ലേ നിങ്ങൾക്ക്? എവിടെയെങ്കിലും നാമം ജപിച്ച് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നേരെ നിൽക്കാനുള്ള കെൽപ്പുണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ ആരതി ദേഷ്യത്തോടെ സുകുമാരിയമ്മയോട് പറയുമ്പോൾ സുകുമാരിയമ്മ ഇങ്ങനെ തലയാട്ടി വളരെ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. സുകുമാരിയമ്മ അകത്തേക്ക് പോയ സമയം ആരതി രാധികയോട് പറയുന്നു, ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിലോ? ഒരു ശത്രുവിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധം വേണ്ടേ? എനിക്കങ്ങനെ ആരെയും എതിർക്കാൻ സാധിക്കില്ല, അത്രയ്ക്ക് എനിക്ക് ഈ വീടിനോട് കടപ്പാടുണ്ട്. അനാഥയായ എനിക്ക്. ഇത് കേട്ട് ആരതി പറയുന്നു, മതി മതി, എടുത്ത് കാണിക്കുന്ന എടുത്ത് വളർത്തുന്നവരുടെ കടപ്പാട് കാണിക്കുന്നത് കൊല്ലാൻ വരുന്നവരുടെ മുന്നിൽ കൈയും കെട്ടി നോക്കി നിന്നിട്ടല്ല. അതെങ്ങനെ അറിയാം? ഇരുപത്തിനാല് മണിക്കൂറും ഈ വീട്ടിൽ അടച്ചിരിക്കുകയല്ലേ, പെട്ടെന്നൊന്ന് ഒരുങ്ങിക്കേ, നമുക്കൊന്ന് പുറത്തു പോകണം. എന്തിനാണെന്ന് രാധിക ചോദിക്കുമ്പോൾ കേസിന്റെ കാര്യം സംസാരിക്കാനാണെന്ന്. പിന്നെ ഒന്ന് പുറം ലോകം കണ്ടോണ്ട് കുഴപ്പമില്ലല്ലോ, പെട്ടെന്നാവട്ടെ എന്നൊക്കെ ആരതി പറഞ്ഞു. അതിപ്പോ വേണ്ട, അച്ഛനും അമ്മയും ഇപ്പോ വരും, അപ്പോ ഞാനിവിടെ ഉണ്ടാകണ്ടേ എന്ന് രാധിക പറയുമ്പോൾ ആരതി പറയുന്നു, ഓ എൻ്റെ കൂടെ വരാനുള്ള ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ശ്യാമ ഉടൻ തന്നെ ആരതി വിളിക്കുന്നുണ്ട്. ആ ഫിദ മേഡം എന്ന് പറഞ്ഞാണ് ആരതി സംസാരിക്കുന്നത്. ഞാനിവിടെ രാധികയുടെ അടുത്തുണ്ട്. ആറ്റുവാശ്ശേരിയിലേക്ക് വന്നപ്പോൾ സിറ്റുവേഷൻ വളരെ പ്രശ്നമായിരുന്നു. ഇവിടെ ഒരു കരിങ്കാളി മുത്തശ്ശിയുണ്ടല്ലോ, കറിക്കത്തി എടുത്ത് രാധികയെ കൊല്ലാൻ തുടങ്ങുന്ന സമയത്താണ് ഞാനിവിടേക്ക് വന്നത്. ഇത് കേട്ട് ഞെട്ടലോടെ ശ്യാമ ചോദിക്കുന്നു, ദൈവമേ, എന്നിട്ടോ മോക്ക് വല്ല പ്രശ്നമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആ തള്ളയെ തീർത്തിട്ടല്ലേ ഞാൻ വിളിക്കൂ. ഞാൻ രാധികയും കൊണ്ട് ഒന്ന് പുറത്തു പോകാമെന്ന് കരുതിയതാ, പക്ഷേ വിളിച്ചിട്ട് ആള് വരുന്നില്ല. മേഡം ഒന്ന് പറഞ്ഞേ, ഞാൻ രാധികയ്ക്ക് കൊടുക്കാമെന്ന് ആരതിയും പറയുന്നുണ്ട്.
അങ്ങനെ ഇപ്പോ ആരതി രാധികയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നു. മോളെ, മോൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല മുത്തശ്ശി വന്നത് ഞാൻ അറിഞ്ഞില്ല, ബഹളം കേട്ട് തിരിച്ചു നോക്കുമ്പോഴാണ് ഞാൻ ചേച്ചിയെ കണ്ടതെന്ന് രാധിക. സൂക്ഷിക്കണം മോള്, കുറച്ചുകൂടി ഒന്ന് ധൈര്യം കാണിക്കണം. അത് പറയാനും കൂടിയിട്ടാണ് ആരതി ഇപ്പോ അങ്ങോട്ടേക്ക് വന്നതെന്ന് ശ്യാമ പറയുന്നുണ്ട്. മോള് ആരതിയോടൊപ്പം പൊയ്ക്കോളൂ, അച്ഛനോടും അമ്മയോടും ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ഇത് കേട്ട് മാഡം എനിക്കിങ്ങനെ രാധിക പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, ആരതിയെ സ്വന്തം ചേച്ചിയെ പോലെ കാണാനല്ലേ ഞാൻ പറഞ്ഞത്, ചേച്ചി തന്നെയാണ്, മോള് പൊയ്ക്കോളൂ. എന്നിട്ട് ആരതി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ടത് പെരുവഴിയിൽ ഉപേക്ഷിച്ച് കളയാനല്ല, ജീവിതത്തിൽ പകർത്തുകയും വേണം. ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്നവളാണ് ആരതി. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കണ്ടുപഠിക്കാൻ ഒരുപാടുണ്ട് എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ കൂടെ പോയിക്കോളാം, ഞാൻ കക്ഷി ഒന്ന് പുറത്ത് കൊണ്ടുപോയി നോക്കട്ടെ, എന്നിട്ട് വിളിച്ചു പറയാം ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ആരതി. എന്നാ പെട്ടെന്നായിക്കോട്ടെ എന്ന് ആരതി രാധികയോട് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരുങ്ങാനൊന്നുമില്ലെന്ന്, എന്നാലും കുറച്ചുകൂടി കുറച്ചൊന്ന് ഒരുങ്ങിക്കോളൂ എന്ന് രാധിക ആരതി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാധിക ഒരുങ്ങാനായി അകത്തേക്ക് ചെല്ലുമ്പോൾ വീണ്ടും സുകുമാരിയമ്മ ദേഷ്യത്തോടെ മുന്നിൽ നിൽക്കുന്നു. തന്നിഷ്ടത്തിന് ഇവിടെ നിന്നിറങ്ങിപ്പോയാ പിന്നെ തിരിച്ചു കയറാന്ന് വിചാരിക്കണ്ട. ഇത് കേട്ട് ആരതി പറയുന്നു, സാധാരണ ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിങ്ങൾ ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ കണ്ണുമൂട്ടി ഒരു അട്ടി കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഞാനത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്കുള്ള ശിക്ഷ നിങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയുടെ മരണം തന്നെയാണ്. അതിന്റെ കുറ്റവാളികളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിരത്തി നിർത്തുമ്പോൾ നിങ്ങൾ അറിയും, വാവിട്ട് കരയും, മനസ്സിലായോ എന്നൊക്കെ ദേഷ്യത്തോടെ പറയുന്നുണ്ട് ആരതി. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ സുകുമാരിയമ്മ പോയി. ഈ കടലാസ് കഷ്ണം കിടുങ്ങുന്നത് കേട്ട് കൊടുങ്കാറ്റാണെന്ന് തെറ്റിദ്ധരിക്കരുത്, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് രാധിക ഒരുങ്ങാനായി പറഞ്ഞു വിടുകയാണ് ആരതി. ഒരു ഭാഗത്ത് പോയി അങ്ങനെ ഇരിക്കുകയാണ് സുകുമാരിയമ്മ. പ്രിയങ്കയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നു. അവളെ രക്ഷിക്കാൻ ഇപ്പോഴും ആളുണ്ട്. പക്ഷേ മുത്തശ്ശി പിന്മാറില്ല മോളെ, അവളെ മുത്തശ്ശി തന്നെ ഇല്ലാണ്ടാക്കും, അവസാനിപ്പിക്കും എന്നൊക്കെ ആ ചിത്രത്തിലേക്ക് നോക്കി സുകുമാരിയമ്മ പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് ഗൗതമിനെ സി ഐ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ആരതി വർമ്മയുടെ പുറകെയാണല്ലേ എന്ന് സി ഐ ചോദിക്കുന്നു. തൽക്കാലം അവളെ ഒന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ചെയ്യാതിരിക്കുന്നത് അപകടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിയങ്കയുടെ കൊലപാതക കേസ് വാദിക്കാൻ ആരതി വർമ്മ ഉണ്ടാകാൻ പാടില്ല. ഒന്നുകിൽ എന്നേക്കുമായി ആ പേര് അവസാനിക്കണം, അല്ലെങ്കിൽ കോടതിയിലേക്ക് വരാൻ പറ്റാത്ത വിധം കിടപ്പിലാകണം എന്ന് സി ഐ പറയുമ്പോൾ ഗൗതം പറയുന്നു, സർ അത് തന്നെയാണ് എന്റെയും ഒരു തീരുമാനം. ആരും അറിയാതെ ഒരു ഓപ്പറേഷൻ, എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ആരതി വർമ്മയുടെ പഴയ ശത്രുക്കൾ അതാണ് ശത്രുക്കളാണ് അത് ചെയ്തത് എന്ന് എനിക്ക് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് സി ഐ പറയുമ്പോൾ ഗൗതം പറയുന്നു, ശരി, ഇനിയിപ്പോ ബാക്കി ഞാൻ ചെയ്തോളാം. ആരതി വർമ്മ ഇപ്പോൾ പതി തനിയാണ് സഞ്ചരിക്കുന്നത്.
അവരുടെ കൂട്ടാളികൾ ചുറ്റിലുമില്ല. ഇതാണ് പറ്റിയ അവസരമെന്നും സി ഐ പറയുന്നു. അപ്പോ സാറും അവരുടെ പിന്നാലെ ഉണ്ട് അല്ലേ എന്ന് ഗൗതം ചോദിച്ചു. ആരതി വർമ്മ അല്പം മുന്നേ ആറ്റുവാശ്ശേരിയിലേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് അവൾ തനിച്ചാണ് തിരിച്ചു വരാൻ സാധ്യത. സോ ഇപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റിയ അവസരമെന്നും സി ഐ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഒരു കാരണവശാലും തന്റെ ഇൻവോൾവ്മെന്റ് പുറത്തു വരാൻ പാടില്ല. പുറത്തു വന്നാൽ ഏറ്റവും ആദ്യം അകത്തു പോകുന്നത് തന്റെ അച്ഛനായിരിക്കുമെന്നും സി ഐ പറയുന്നു. ഓക്കെ സാർ, ചെയ്യാനുള്ളത് ചെയ്തിട്ട് ഞാൻ സാറിനെ വിളിക്കാമെന്ന് പറഞ്ഞ് ഗൗതം ഫോണും വെച്ചു. എന്നിട്ട് പെട്ടെന്ന് വണ്ടിയെടുത്ത് പോവുകയാണ് അവിടേക്ക്. എന്നാൽ ഇതേ സമയം ബുള്ളറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് രാധികയും ആരതിയും. കുറച്ചു ദൂരം പോയപ്പോ രാധിക ആരതിയോട് പറയുന്നുണ്ട്, ഒന്ന് നിർത്താമോ എന്ന്. അങ്ങനെ വണ്ടി നിർത്തി. പെട്ടെന്ന് തന്നെ രാധിക ഇറങ്ങിയതിന് ശേഷം പറയുന്നു, എന്തൊരു സ്പീഡാണിത്, എൻ്റെ തല കറങ്ങിപ്പോയി. അതെന്താണെന്നറിയാമോ? ആവശ്യമില്ലാതെ ഭയന്ന് ജീവിക്കുന്നത് കൊണ്ടാ. ഇങ്ങനെയെല്ലാം ഭയം ഭയം എന്ന് പറഞ്ഞ എന്ത് ചെയ്യും? അനുസരിക്കുന്നവരെ അനുസരിക്കണം, അതിൽ തെറ്റില്ല. അവർ പറയുന്നത് മാന്യമാണെങ്കിൽ മാത്രം അനുസരിക്കണം, അതിൽ ഒരു തെറ്റുമില്ല. എതിർത്ത് പറയുമ്പോൾ അഹങ്കാരമാണെന്ന ചിന്ത വേണ്ട. നമുക്കൊരു കാര്യം മനസ്സിൽ തോന്നിയാൽ നൂറ് തവണ നമ്മളോട് തന്നെ ചോദിക്കണം, അത് തെറ്റാണോ ശരിയാണോ എന്ന്. എന്നിട്ട് ശരിയാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ അതിൽ ഉറച്ചു നിൽക്കണമെന്നും ആരതി പറയുന്നു. കുഞ്ഞുനാൾ മുതൽ ആരോടും എതിർത്ത ശീലമില്ല. എല്ലാവരോടും സ്നേഹവും കരുണയും കാണിക്കാനാണ് അച്ഛൻ എന്നെ പഠിപ്പിച്ചത്. ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ അത് സാധിക്കുകയും ചെയ്തു എന്ന് രാധിക. സ്നേഹം, കരുണ, ദയ അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ വീടിൻ്റെ നാല് മൂലയിൽ ഒതുങ്ങുന്ന പെൺകുട്ടിക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ലോകത്തെ പെണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അവൾ ശബ്ദിക്കാൻ പാടില്ല, പലരുടെയും മുന്നിൽ അവളുടെ ശബ്ദം ഉയരാൻ പാടില്ല. ആ കാലം മാറി. ഇത് കേട്ട് രാധിക പറയുന്നു, മേഡത്തിന് നിസ്സാരമായി പറയാം, മേഡത്തിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. അത് തെറ്റാണ്. സമൂഹത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുന്നവർക്ക് മാത്രം സ്പെഷ്യലായി ധൈര്യമില്ല. ഞാൻ നല്ല ചങ്കൂറ്റമുള്ള തട്ടുകട ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്, വഴിവക്കിലിരുന്ന് സംസാരിക്കും, വഴിവക്കിലിരുന്ന് ജോലി ചെയ്യുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. അവര് എത്ര ഭംഗിയായിട്ടാണ് ഈ ലോകത്തെ പറ്റി സംസാരിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ടോ? ചിന്തിക്കാൻ അധികം താമസമില്ല. നീ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിനേക്കാൾ കൂടുതൽ എന്താണ് വേണ്ടത്? സോ ഇന്ന് മുതൽ ഒരു തീരുമാനം മനസ്സിലെടുക്കണം. തെറ്റ് എന്ന് നിന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം തെറ്റാണെന്ന് ഉറക്കെ വിളിച്ച് പറയണം. അതിലൊരാളുടെ മുഖം നോക്കരുത്, മനസ്സിലായോ? എനിക്ക് പറയുമ്പോൾ രാധിക പറയുന്നു, മേഡം ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് മേഡം കോടതിയിൽ വാദിച്ച രീതി കണ്ടപ്പോൾ. ഇത് കേട്ട് ആരതി പറയുന്നുണ്ട്, ആദ്യം നമുക്ക് ഈ മേഡം വിളി എന്നേക്കുമായി സ്റ്റോപ്പ് ചെയ്യാം. ചേച്ചി എന്താ അത് പറ്റില്ലേ, ആരതി ചേച്ചി എന്ന് വിളിച്ചാൽ മതി എന്ന് ആരതി രാധികയോട് പറയുന്നുണ്ട്. അത് കേട്ട് രാധിക ഇങ്ങനെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.